പാകിസ്ഥാനും അമേരിക്കയും തമ്മിൽ ഈ അടുത്തിടെയാണ് ഏകദേശം 2.51 ബില്യൺ ഡോളറിന്റെ ഒരു മിസൈൽ കരാർ അംഗീകരിച്ചത്. ഈ കരാർ എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് തന്നെ ഇപ്പോൾ ഒരു തിരിച്ചടിയാകാൻ പോവുകയാണ്. അതായത് ഈ കരാർ ട്രംപിന് എട്ടിന്റെ പണി നൽകാൻ പോകുകയാണ് എന്നാണ് വിശകലന വിദഗ്ധർ പറയുന്നത്. കാരണം ചൈന സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരു കരാറാണ് ഇത്. ട്രംപിന്റെ ഈ കരാർ അമേരിക്കൻ സൈനിക സാങ്കേതിക വിദ്യയുടെ താക്കോലുകൾ ചൈനയ്ക്ക് കൈമാറാനുള്ള വളരെയധികം സാധ്യതയാണ് ഉള്ളത്. അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും നൂതനമായ എയർ ടു എയർ മിസൈലുകൾ ഒന്നായ AIM-120 AMRAAM പാകിസ്ഥാന് നൽകാം എന്നതായിരുന്നു ഈ കരാർ. പുതുതായി ഒപ്പുവെച്ച ഈ അമേരിക്കൻ കരാറിന്റെ ഭാഗമായി ഈ കരാറിന് കോടിക്കണക്കിന് ഡോളറാണ് വിലമതിക്കുന്നത്. ട്രംപിന്റെ മേൽനോട്ടത്തിൽ US യുദ്ധവകുപ്പ് 2.51 ബില്യൺ ഡോളറിന്റെ റേത്തിയോൺ കരാറിന് അംഗീകാരം നൽകി. AIM-120C8, AIM-120D3 വേരിയന്റുകളുടെ ഉൽപാദനം 2030 മെയ് മാസത്തോടെ പൂർത്തിയാക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കരാറിൽ UK, Japan, Germany, Australia, Saudi Arabia എന്നീ രാജ്യങ്ങളും ഉൾപ്പെടുന്നുണ്ട്. എങ്കിലും ചൈനയുമായി ഒരു തുറന്ന പ്രതിരോധ ബന്ധം നിലനിർത്തുന്നത് പാകിസ്ഥാൻ മാത്രമാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഈ കരാർ എന്ന് പറയുന്നത് വളരെയധികം നിർണായകമാണ്. അതേസമയം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനുമായുള്ള ഒരു കണക്കുകൂട്ടിയ ചൂതാട്ടമാണ് ഇതെന്ന് പറയേണ്ടി വരും. ഈ മിസൈലുകൾ പാകിസ്ഥാന്റെ പഴയ F-16 യുദ്ധക്കപ്പലിനെ ദക്ഷിണേഷ്യൻ ആകാശങ്ങളിൽ അതിന്റെ പോരാട്ട വീര്യം മൂർച്ച കൂട്ടുകയും ചെയ്യും. എന്നാൽ ഇതിന്റെ ചെലവെന്ന് പറയുന്നത് വൻതോതിൽ ഉയർന്നേക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ഇവിടെ പാകിസ്ഥാൻ ചൈനയുമായും നല്ലൊരു പ്രതിരോധ ബന്ധവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പാകിസ്ഥാൻ പ്രതിരോധ ഇറക്കുമതിയുടെ 81% ചൈനയെയാണ് ആശ്രയിക്കുന്നത്. അവരുടെ ജെറ്റുകൾ, അന്തർവാഹിനികൾ, റഡാർ സംവിധാനങ്ങൾ, ഡ്രോണുകൾ എന്നിവയെല്ലാം ചൈനയിൽ നിന്നാണ്. നൂതന അമേരിക്കൻ മിസൈലുകൾ ഈ ആവാസ വ്യവസ്ഥയിൽ പ്രവേശിക്കുമ്പോൾ ചൈനയ്ക്ക് ഇതൊരു വളരെ നല്ല അവസരമാണ് കിട്ടുന്നത്. നമുക്കറിയാം, പാകിസ്ഥാന്റെ ഒരു പ്രിയപ്പെട്ട കായിക വിനോദവും അതേപോലെ തന്നെ ചൈനയുടെ പ്രാവീണ്യമുള്ള ഒരു കലാരൂപവുമാണ് റിവേഴ്സ് എഞ്ചിനീയറിംഗ്. AIM-120D3-ന്റെ ക്ലാസിഫൈഡ് ഗൈഡൻസ് സാങ്കേതിക വിദ്യ, electronic warfare resistance, seeker head ഡിസൈനുകൾ എന്നിവ അമേരിക്കയുടെ ഏറ്റവും സുരക്ഷിതമായ ചില സൈനിക രഹസ്യങ്ങളാണ്. പാകിസ്ഥാന്റെ ഹാങ്കറുകളിൽ ഇത് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇവ എത്രയായാലും ചൈനയുടെ നിയന്ത്രണത്തിന് അതീതമായിരിക്കും. അതുകൊണ്ട് തന്നെ ചൈനയുടെ ഈ റിവേഴ്സ് എഞ്ചിനീയറിംഗ് മൂലം അമേരിക്കയുടെ ഈ രഹസ്യങ്ങളെല്ലാം ചോർത്തിയെടുക്കാൻ ചൈന ശ്രമിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ കരാർ എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് ഒരു തിരിച്ചടിയായി മാറാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതേപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിനിടെ ട്രംപും ഒരു രാഷ്ട്രീയ നാടകം തന്നെ കളിച്ചു എന്ന് പറയേണ്ടി വരും. 2025 മെയ് മാസത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾക്ക് ശേഷം ട്രംപ് മധ്യസ്ഥത വഹിച്ച് താനാണ് വെടിനിർത്തൽ കരാർ നടത്തിയത് എന്നാണ് ട്രംപ് എല്ലാ സോഷ്യൽ മീഡിയകളിലും പ്രചരിപ്പിച്ചത്. പാകിസ്ഥാൻ ആവട്ടെ ആകാംക്ഷയോടെ തന്നെ ഇതിനെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ ട്രംപ് പാകിസ്ഥാന് മിസൈലുകൾ സമ്മാനമായി നൽകുകയും ചെയ്യുന്നു. അതായത് ഒരു സമാധാന ബ്രോക്കറിൽ നിന്ന് ഒരു ആയുധ ബ്രോക്കറായി ട്രംപ് മാറിയിരിക്കുകയാണിപ്പോൾ.
ഈ പ്രഖ്യാപനത്തിന് മുമ്പ് ട്രംപും പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും സൈനിക മേധാവി അസീം മുനീറും തമ്മിലുള്ള ഉന്നതതല കൂടിക്കാഴ്ചകളും നടന്നിരുന്നു. അതേപോലെ തന്നെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് പാകിസ്ഥാൻ ട്രംപിനെ നാമനിർദ്ദേശം ചെയ്യുകയും ചെയ്തു. എന്തായാലും ട്രംപിന്റെ ഇപ്പോഴത്തെ ഈ പാകിസ്ഥാനും നൽകുന്ന ഈ ആയുധ കൈമാറ്റം അമേരിക്കയ്ക്ക് എട്ടിന്റെ പണി വാങ്ങിക്കൊടുക്കും എന്നാണ് പ്രതിരോധ വിശകലന വിദഗ്ധർ പറയുന്നത്. അതേപോലെ തന്നെ പാകിസ്ഥാൻ ഇപ്പോൾ മറ്റൊരു തന്ത്രപരമായ മാറ്റം ആസൂത്രണം ചെയ്യുകയാണ്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യയുടെ വ്യോമാക്രമണങ്ങളിൽ വ്യോമത്താവളങ്ങൾക്ക് കനത്ത നാശനഷ്ടമുണ്ടായതിനെ തുടർന്ന് പാകിസ്ഥാൻ ഇപ്പോൾ ഭൂഗർഭ വ്യോമത്താവളങ്ങൾ നിർമ്മിക്കാൻ പോവുകയാണ്. ഭാവിയിലെ ആക്രമണങ്ങളിൽ നിന്ന് തങ്ങളുടെ വിലയേറിയ യുദ്ധവിമാനങ്ങളെ സംരക്ഷിക്കുന്നതിനും പാകിസ്ഥാൻ വ്യോമസേനയുടെ ദീർഘകാല നിലനിൽപ്പ് ഉറപ്പാക്കുന്നതിനുമായിട്ടുള്ള ഒരു വമ്പൻ നീക്കത്തിലേക്കാണ് പാകിസ്ഥാൻ ഇപ്പോൾ കടന്നിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഭൂഗർഭ സൗകര്യങ്ങൾക്കായുള്ള പരിഗണനയുമായി പാകിസ്ഥാൻ എത്തിയിരിക്കുന്നത്. 11 PAF എയർബേസുകളും ഭീകര ക്യാമ്പുകളും ഉൾപ്പെടെ 13 സ്ഥലങ്ങളാണ് ഇന്ത്യൻ വ്യോമസേന നശിപ്പിച്ചത്. റൺവേകൾ, കമാൻഡ് സെന്ററുകൾ, ഹാങ്കറുകൾ എന്നിവയ്ക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി ഉയർന്ന റെസൊല്യൂഷൻ ഉപഗ്രഹ ചിത്രങ്ങളാണ് സ്ഥിരീകരിച്ചത്. ഇത് പാകിസ്ഥാന്റെ നിലവിലുള്ള എയർബേസ് പ്രതിരോധ ഇൻഫ്രാസ്ട്രക്ചറിലെ നിർണായകമായ വിടവുകളാണ് വെളിപ്പെടുത്തിയത്. ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള പല ചിത്രങ്ങളും കാണിക്കുന്നത് പാകിസ്ഥാൻ എയർബേസുകളിൽ മതിയായ എണ്ണം ഹാർഡൻസ് എയർക്രാഫ്റ്റ് ഷെൽട്ടറുകൾ ഇല്ല എന്നാണ്. തൽഫലമായി നിരവധി ഉയർന്ന മൂല്യമുള്ള ആസ്തികൾ പരമ്പരാഗത ഹാങ്കറുകളിലാണ് സൂക്ഷിച്ചിരുന്നത്. ഇത് ബ്രഹ്മോസ്, ഹാമർ, സ്കാൾപ്പ് മിസൈലുകൾ പോലുള്ള IAF ഉപയോഗിക്കുന്ന കൃത്യതയുള്ള യുദ്ധോപകരണങ്ങൾക്കെതിരെ കുറഞ്ഞ സംരക്ഷണം മാത്രമാണ് പാകിസ്ഥാന് നൽകിയത്. അതേപോലെ തന്നെ ഏകദേശം 175 മില്യൺ ഡോളർ വിലമതിക്കുന്ന ഫ്ലൈയിങ് കമാൻഡ് പോസ്റ്റായി പ്രവർത്തിക്കുന്ന സ്വാബിന്റെ അവാക്സ് എന്ന യുദ്ധവിമാനവും പാകിസ്ഥാന് നഷ്ടമായി. ഇതുകൂടാതെ കുറഞ്ഞത് 3 F-16 യുദ്ധവിമാനങ്ങൾ, ചൈനീസ് നിർമ്മിത മീഡിയം ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡ്യൂറൻസ് രഹസ്യാന്വേഷണ ഡ്രോണുകൾ ഉൾക്കൊള്ളുന്ന മുരിദ് എയർബേസിലെ ഒരു ഹാങ്കർ, ജക്കബാബാദിലെ ഷഹബാസ് എയർബേസിലെ മറ്റൊരു F-16 hanger എന്നിവയും ഇന്ത്യ നശിപ്പിച്ചു. റൺവേകൾ പോലുള്ള വ്യോമതാവള അടിസ്ഥാന സൗകര്യങ്ങൾ പലപ്പോഴും താരതമ്യേന വേഗത്തിൽ നന്നാക്കാൻ കഴിയും എങ്കിലും അത്യാധുനിക വിമാനങ്ങളുടെ നഷ്ടം ഒരു രാജ്യത്തിന്റെ സൈനിക ശേഷിക്ക് കനത്ത പ്രഹരവും ഗണ്യമായ സാമ്പത്തിക തിരിച്ചടിയുമാണ് നൽകുന്നത്. സാബ് 2000 അവാക്സ് യുദ്ധവിമാനത്തിന്റെ നഷ്ടം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നഷ്ടം തന്നെയായിരുന്നു. വ്യോമാതിർത്തി നിരീക്ഷിക്കാനും വ്യോമയുദ്ധം ഫലപ്രദമായി കൈകാര്യം ചെയ്യാനുമുള്ള പാകിസ്ഥാന്റെ കഴിവാണ് ഇവിടെ നഷ്ടമായത്. ഈ നഷ്ടങ്ങൾക്ക് ശേഷം ഈ ബലഹീനതകൾക്ക് മറുപടിയായി PAFിനുള്ള ചർച്ചകൾ ഇപ്പോൾ ഭൂഗർഭ സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നാണ് പ്രതിരോധ വിശകലന വിദഗ്ധർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതാണ്ട് വീഴുന്ന സാഹചര്യങ്ങളെ നേരിടാൻ രൂപകൽപ്പന ചെയ്ത ഉറപ്പുള്ള കോൺക്രീറ്റ് ഘടനകളായ ഷെൽട്ടറുകളിൽ നിന്ന് വ്യത്യസ്തമായി ഭൂഗർഭ താവളങ്ങൾ സാധാരണയായി പർവ്വത നിരകളിലേക്ക് തുരങ്കം വെക്കുകയോ ഭൂമിക്കടിയിൽ ശക്തമായി ഉറപ്പിക്കുകയോ ചെയ്യുന്നു.
തായ്വാൻ, സ്വിറ്റ്സർലൻഡ്, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങൾ ഇങ്ങനെയുള്ള താവളങ്ങളാണ് കാണുന്നത്. ഈ തരത്തിലുള്ള നിർമ്മാണം ഏറ്റവും ശക്തമായ പരമ്പരാഗത ബങ്കർ തകർക്കുന്ന ബോംബുകളിൽ നിന്ന് പോലും പരമാവധി സംരക്ഷണമാണ് നൽകുന്നത്. F-16, JF-17 Thunder, Mirage fleet എന്നിവയുൾപ്പെടെ ഏറ്റവും വിലപിടിപ്പുള്ള വിമാനങ്ങൾ ഇങ്ങനെ ഈ ഭൂഗർഭ ബങ്കറുകളിൽ സുരക്ഷിതമാക്കുന്നതിലൂടെ വൻതോതിലുള്ള ഒരു മുൻകരുതലുമായി പാകിസ്ഥാൻ തങ്ങളുടെ പ്രീമിയം ജെറ്റുകളെ സംരക്ഷിക്കാനാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇത്തരം സൗകര്യങ്ങൾ നിർമ്മിക്കുന്നത് ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. എഞ്ചിനീയറിംഗ് സങ്കീർണതയും ഭൂഗർഭ താവളങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള ഭീമമായ ചെലവും പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ബുദ്ധിമുട്ടാണ് എന്നും കരുതുന്നു. ഇങ്ങനെ ഈ യുദ്ധവിമാനങ്ങൾ ഭൂഗർഭ താവളങ്ങളിൽ സുരക്ഷിതമാക്കിയത് കൊണ്ട് മാത്രമായില്ല, ഇവ പ്രവർത്തിക്കുന്നതിന് ബാഹ്യ റൺവേകളെയും ടാക്സിവേകളെയും ആശ്രയിക്കേണ്ടതായും വരും. അതുകൊണ്ട് ഇതോടൊപ്പം തന്നെ പുറത്തുള്ള ഹാങ്കറുകളെയും സംരക്ഷിക്കേണ്ടതായും വരും. ഈ ഹാങ്കറുകൾക്ക് നഷ്ടം സംഭവിക്കുകയാണെങ്കിൽ ഈ വിമാനങ്ങൾ അകത്ത് തന്നെ കുടുങ്ങിപ്പോവുകയും ചെയ്യും. പാകിസ്ഥാന്റെ ദുർബലതകൾ കാട്ടിയ ഒരു വലിയ ഓപ്പറേഷൻ തന്നെയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. പാകിസ്ഥാന്റെ പ്രതിരോധ ശൃംഖലയിലെ മറ്റു പോരായ്മകളെയും ഓപ്പറേഷൻ സിന്ദൂർ എടുത്തു കാണിച്ചു. റഡാർ കമാൻഡ് സൈറ്റുകൾ ഉൾപ്പെടെയുള്ള എയർ ഡിഫൻസ് ഗ്രൗണ്ട് എൻവയോൺമെന്റ് സിസ്റ്റത്തിന്റെ പ്രധാന നോഡുകളെ ഇന്ത്യ വിജയകരമായി തന്നെ ആക്രമിച്ചു. വലിയ തോതിലുള്ള ഏകോപിത ആക്രമണം കണ്ടെത്താനും തടയാനുമുള്ള പാകിസ്ഥാന്റെ കഴിവിലെ വിടവുകളെയാണ് ഇവിടെ കാണിച്ചത്. അതായത് അവാക്സ് വിമാനങ്ങളുടെ നഷ്ടമാണ് ഇത്രയും പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കിയത്. രാജ്യത്തിന്റെ മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനങ്ങളെയെല്ലാം ഇങ്ങനെ ദുർബലപ്പെടുത്തുകയായിരുന്നു. ആധുനിക യുദ്ധത്തിൽ നൂതന വിമാനങ്ങൾ കൈവശം വെച്ചാൽ മാത്രം പോരാ, അവയെ സംരക്ഷിക്കുന്നതും ഒരേപോലെ നിർണായകമാണ് എന്നാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ വഴി പാകിസ്ഥാൻ മാത്രമല്ല ലോക രാജ്യങ്ങൾ പോലും മനസ്സിലാക്കിയത്. ഇതേപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.